ഗസ്സയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതി നടപ്പിലാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ നീക്കം. ഇസ്രായേൽ സേനയ്ക്കുള്ളിൽ നിന്നുള്ള എതിർപ്പുകൾ അവഗണിച്ചാണ് ഗസ പൂർണ്ണമായും കൈവശപ്പെടുത്താനുള്ള പദ്ധതിക്ക് മന്ത്രിസഭയുടെ പിന്തുണ തേടുന്നത്. ബന്ദികളെ കൊലയ്ക്ക് കൊടുക്കുന്ന നടപടിയാണിതെന്ന് പ്രതിപക്ഷവും ബന്ധുക്കളും ആരോപിച്ചു. 24 മണിക്കൂറിനിടെ 74 പേരെ ഗസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇവരിൽ 52 പേരും സഹായം തേടി വന്നവരാണ്. ഗസയിൽ ആരോഗ്യ സംവിധാനവും പൂർണ്ണ തകർച്ചയിലേക്കെന്ന് UN മുന്നറിയിപ്പ് നൽകി. MCA Nasar ചേരുന്നു. നാസർ, എതിർപ്പുകൾ എത്രത്തോളം ഉയർന്നു ഇസ്രായേൽ എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. കാരണം അവിടെ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇസ്രായേലിനെ 10 മണിക്കൂറെങ്കിൽ അതെങ്കിലും ചിന്തിപ്പിക്കാനുള്ളതിലേക്ക് ആ പ്രതിഷേധങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. ആ പ്രതിഷേധങ്ങളുടെ ഉച്ച ഉയരുന്നു, കൂടുതൽ ശക്തമാക്കുന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ അവിടുത്തെ മനുഷ്യാവകാശ സംഘടനകൾ ഇതിൽ ഇടപെടുന്ന ഘട്ടത്തിലേക്ക് കൂടി കടന്നിരിക്കുന്നു. ഏത് തരത്തിലാണ് പൂർണ്ണമായും മന്ത്രിസഭയുടെ ഒരു അനുമതി ഇപ്പോൾ നെതന്യാഹു തേടിക്കൊണ്ടിരിക്കുന്നത്? എന്താണ് ഇസ്രായേലിൽ സംഭവിക്കുന്നത്?
തന്നെ പിന്നിട്ട് 22 മാസമായിട്ട് ഇസ്രായേൽ എന്തൊക്കെ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടോ അതൊക്കെയും പരാജയപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ ആക്രമണം നടത്തുക അല്ലെങ്കിൽ വംശഹത്യ അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയല്ലാതെ തന്റെ മുമ്പിൽ മറ്റൊരു ലക്ഷ്യവും ഇനി ഇല്ല എന്നൊരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഗസയെ പൂർണ്ണമായിട്ട് കൈപ്പിടിയിൽ ഒതുക്കുമെന്നും സൈനിക അധിനിവേശം അതിശക്തമായി തന്നെ തുടരുമെന്ന് കൂടി നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് വിപുലമായിട്ടുള്ള ഒരു ആക്രമണ പദ്ധതി സംബന്ധിച്ച് ഇന്ന് വിളിച്ചു ചേർത്ത ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിന് മുമ്പാകെ നെതന്യാഹു തന്നെ അവതരിപ്പിച്ചത്. തീവ്ര വലതുപക്ഷ മന്ത്രിമാരുടെ അസാന്നിധ്യത്തിലായിരുന്നു ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചതും പിന്നെ സമർപ്പിച്ചതും. പക്ഷേ ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള നിലപാടാണ് സൈനിക മേധാവി സാമീർ കൈക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ നിലവിൽ ഉള്ള ഇപ്പോൾ നെതന്യാഹു മുന്നോട്ട് വെച്ച പദ്ധതി പ്രകാരമാണെങ്കിൽ അത് ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രയും വിപുലമായിട്ടുള്ള ഒരു ആക്രമണത്തിനാണ് നെതന്യാഹു ഈ പദ്ധതിയിൽ പറയുന്നത്. അത് തന്ത്രപരമായിട്ടുള്ള ഒരു പരാജയം കൂടിയായിട്ട് മാറും. അത് ഇസ്രായേലിന്റെ സൈനികരുടെ ജീവൻ കൂടുതൽ ബലി നൽകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമെന്നൊരു മുന്നറിയിപ്പ് കൂടി സൈനിക നേതൃത്വം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ സൈനിക മേധാവിയോട് താൻ രാജിവെക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് എന്ന അർത്ഥത്തിൽ വളരെ പ്രകോപനപരമായിട്ടുള്ള ഒരു നിലപാടാണ് ഈ സുരക്ഷാ സമിതി യോഗത്തിൽ നെതന്യാഹു കൈക്കൊണ്ടതെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ ഇസ്രായേൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. താൻ ഏതായാലും ഈ പദ്ധതിയുമായി തന്നെ മുന്നോട്ട് പോകും, സൈന്യം പൂർണ്ണമായിട്ട് അതിന്റെ കൂടെ നിലയുറപ്പിക്കണമെന്ന വളരെ ധിക്കാരത്തോടു കൂടിയുള്ള ഒരു പ്രതികരണം കൂടിയാണ് നെതന്യാഹു നടത്തിയിരിക്കുന്നത് എന്നുകൂടിയുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അമേരിക്കയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയും ഇത്തരമൊരു വിപുലമായിട്ടുള്ള ആക്രമണ പദ്ധതിക്ക് ലഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി നെതന്യാഹുവുമായി അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്തായാലും അതിതീക്ഷ്ണമായിട്ടുള്ള ഒരു ആക്രമണം നടക്കാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വിലയൊടുക്കേണ്ടി വരുന്നത് ഈ സിവിലിയൻ സമൂഹം തന്നെ ആയിരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഒരു ദിശാബോധമില്ലാത്ത ഒരു സൈനിക നടപടിയാണ് നെതന്യാഹു മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത് ബന്ദികളുടെ 20-ലധികം വരുന്ന ബന്ദികളുടെ ജീവൻ മാത്രമായിരിക്കില്ല അപകടത്തിൽപ്പെടുത്തുക, ഈ സിവിലിയൻ സമൂഹത്തിനെതിരെ കൂടുതൽ ശക്തമായിട്ടുള്ള നടപടികളിലേക്ക് കൂടി അത് നീങ്ങും. കാരണം നമുക്കറിയാൻ സാധിക്കും, പിന്നിട്ട ദിവസങ്ങളിലൊക്കെ പട്ടിണി അതിന്റെ പാരമ്യത്തിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ പോലും 80ഓളം ട്രക്കുകൾ മാത്രമാണ് ഇപ്പോൾ അതും വളരെ പരിമിതമായിട്ടുള്ള അവസ്ഥയിലുള്ള ഭക്ഷ്യവസ്തുക്കളുമായിട്ട് കയറ്റിവിടുന്നത്. ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ഇനിയും ആയിരങ്ങൾ പട്ടിണി മൂലം മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു കുറ്റമറ്റ ഭക്ഷ്യവിതരണ സംവിധാനം തങ്ങളെ ഏൽപ്പിക്കണമെന്ന യുനർവ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ ആവശ്യവും നെതന്യാഹു തിരസ്കരിച്ച ഒരു സാഹചര്യത്തിൽ സിവിലിയൻ കുരുതി എന്നത് അല്ലെങ്കിൽ വംശഹത്യ എന്നത് അതിതീവ്രമായിട്ടുള്ള അവസ്ഥയിലേക്ക് മുന്നോട്ട് പോകുന്നതിന് മാത്രമായിരിക്കും നെതന്യാഹു ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന ഈ പദ്ധതി കൊണ്ട് പിന്നെ.
യെസ്.